Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി Rishabh Pant മതിയെന്ന് Sunil Gavaskar. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ബാറ്റിംഗ് പരിഗണിക്കുമ്പോഴും Sanju Samson പന്തിന് പിന്നിലാണെന്ന് ഗവാസ്കർ പറഞ്ഞു. ബംഗ്ലാദേശിനെതിരായ പരിശീലന മത്സരത്തിൽ സഞ്ജു ഒരു 50 റണ്ണോ 60 റൺസോ എടുത്തിരുന്നെങ്കിൽ ഗുണമുണ്ടായേനെയെന്നും ഗവാസ്കർ വ്യക്തമാക്കി. വിക്കറ്റ് കീപ്പിംഗ് പരിഗണിച്ചാൽ സഞ്ജുവിനേക്കാൾ മികവ് ഋഷഭ് പന്തിനാണ്. ഇപ്പോൾ ബാറ്റിംഗ് പരിഗണിക്കാതെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും ബാറ്റിങ്ങിനും വലിയ പ്രാധാന്യമുണ്ട്. Rishabh Pant അവസാന കുറച്ച് മത്സരങ്ങളിൽ വളരെ നന്നായി ബാറ്റ് ചെയ്തു. അപ്പുറത്ത് IPL-ൽ സഞ്ജു മികച്ച പ്രകടനമാണ് നടത്തിയത്. സഞ്ജു IPL-ലെ ആദ്യ മത്സരങ്ങളിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചപ്പോൾ അവസാന മത്സരങ്ങളിലേക്ക് എത്തിയതോടെ പ്രകടനം മോശമായി. അവസാന 2-3 മത്സരങ്ങളിൽ നന്നായി റൺസ് എടുക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബംഗ്ലാദേശിനെതിരായ പരിശീലന മത്സരം സഞ്ജുവിന് വലിയൊരു അവസരമായിരുന്നു. 50ഓ 60ഓ റൺസെങ്കിലും എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഗവാസ്കർ പറഞ്ഞു. ബംഗ്ലാദേശിനെതിരായ പരിശീലന മത്സരത്തിൽ 32 പന്തിൽ നിന്ന് 53 റൺസാണ് Rishabh Pant നേടിയത്. സഞ്ജുവാകട്ടെ 6 പന്തിൽ നിന്ന് 1 റൺസ് മാത്രം. സെലക്ടർമാർ പന്തിന് തന്നെയാണ് പ്രാധാന്യം നൽകുകയെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു.